ആ പിന്നെ നിങ്ങൾ പറയുന്ന പോലെയാണല്ലോ, കിട്ടുന്ന ഞായറാഴ്ചക്ക് സിനിമയ്ക്ക് വന്ന് നമ്മളാരെ കോടീശ്വരന്മാരോ? എമ്പുരാൻ തിയേറ്ററിൽ പോയി കാണാൻ നിൽക്കണ്ട, അതൊക്കെ ടിവിയിൽ വരുമ്പോൾ കണ്ടാ മതി. എനിക്ക് തോന്നുന്നത് ഇവർ നാലാളും കൂടെ നമ്മളെ കൂട്ടാതെ നമ്മൾ ഇന്നലെ കല്യാണത്തിന് പോയ സമയത്ത് സിനിമയ്ക്ക് പോയി എന്നാണ്. പറയാ അതല്ലേ സത്യം, ഞങ്ങൾ മൂന്നാളും കൂടെ മാത്രം കല്യാണത്തിന് പോയതിന്റെ ദേഷ്യത്തിലല്ലേ നിങ്ങളെല്ലാരും കൂടെ ഇവിടുന്ന് സിനിമയ്ക്ക് പോയത്? ഓ പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അതാണല്ലോ പണി. അല്ലെങ്കിൽ നിങ്ങൾ സത്യം ചെയ്യ്, തലേ തൊട്ട് സത്യം ചെയ്യ്. ആയിക്കോട്ടെ, നിന്റെ തലേ തൊട്ട് ഞാൻ സത്യം ചെയ്യാം. അയ്യടാ അത് വേണ്ട, എനിക്ക് ഉറപ്പായി നിങ്ങൾ സിനിമയ്ക്ക് പോയിട്ടുണ്ട്. മര്യാദയ്ക്ക് ഞങ്ങൾ സിനിമയ്ക്ക് ഉണ്ടേക്കോ. ആ ഞങ്ങൾ പോയി തന്നെ വെച്ചു. നിങ്ങളിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പോണത്? മര്യാദയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ സിനിമേന്റെ കഥയും കൂടി പറഞ്ഞിട്ടൊക്കെ കൊളാക്കി തരും. എടാ ചതിയന്മാരെ, ഞങ്ങളെ കൂട്ടാതെ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോയില്ലേ, മര്യാദയ്ക്ക് ഞങ്ങളെ കൊണ്ടേക്കോ. അങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോ ഒക്കെ നിങ്ങളെ സിനിമയ്ക്ക് ഉണ്ടാവും, ഇവിടെ പൈസ എണ്ണി വെച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ ഇന്നലെ ഞങ്ങളെ കൂട്ടാതെ കല്യാണത്തിന് പോയി വെട്ടി വിഴുങ്ങി തിന്നു വന്നില്ലേ, അപ്പൊ നിങ്ങൾ സിനിമയ്ക്ക് പോവണ്ട. ഞങ്ങൾ മര്യാദയ്ക്ക് സിനിമയ്ക്ക് കൊണ്ടേക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ ഞങ്ങൾ സമാധാനം തരൂല. ഓ അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ സമാധാനം തന്നിട്ട് ഒന്ന് പോയടാ, ഒരുമാതിരി ഉണക്കച്ചൊളി ഭീഷണിപ്പെടുത്താതെ. ഇത് അതുപോലെയല്ല, നിങ്ങൾ ഞങ്ങൾ അതുക്കും മേലെ ശല്യപ്പെടുത്തും. അപ്പൊ ഞങ്ങൾ തിരിച്ച് ശല്യപ്പെടുത്തുമല്ലോ പിന്നെ. എന്നാ എനിക്കൊന്ന് കാണാനല്ലോ നിങ്ങൾ എങ്ങനെ ഞങ്ങളെ ശല്യത്തിന് മുന്നിൽ പിടിച്ചിരിക്കാണ്. ഈ ഫ്രിഡ്ജിലൊന്നും ഉണ്ടാക്കാല്ലേ, അപ്പൊ ഇന്നൊന്നും ഉണ്ടാക്കണ്ടേ, തിന്നൊന്നും വേണ്ടേ? എന്താ ഹോപ്പേട്ട അവിടെ പണി? എടാ ജിമ്മി കാലമാടാ, നീ എന്താണ് ബേക്കിലൊന്ന് പേടിപ്പിക്കണേ? ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾ നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തി കൊല്ലുന്നു. എടാ ജിമിനെ, അത് ഞാനിത് നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ എടുത്തതാ. ഞങ്ങൾ മാത്രമല്ല നിങ്ങളും തിന്നില്ലേ? അതന്നെയല്ലേ പ്രശ്നം, ഞങ്ങൾ മാത്രമല്ല നിങ്ങൾ തിന്നണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് ഫുഡ് ഉണ്ടാക്കണ്ട. എടാ ഹോപ്പേ, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ ഉണ്ടാക്കണ്ടടാ. അപ്പൊ ഞാനും വിശന്ന് നിൽക്കണ്ടടാ പട്ടി. ഞാൻ ഒരുത്തനെ ശല്യപ്പെടുത്താതെ ഇവിടെ ഇരുന്നത് കളിച്ചോണ്ട്, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഞാനൊരു കളിക്കൂല, ഞാൻ സമാധാനമായിട്ട് ഇവിടെ മിണ്ടാതിരിക്കാം, അതാവും നല്ലേ. ഇന്നത്തെ ദിവസം ഞാൻ വെറും മൗനിയാണ്. ഇവിടെ വന്നിരിക്കും, ഞങ്ങളൊക്കെ നടക്ക്, എന്നിട്ട് മൗനിയായിക്കോ. എന്തായാലും വേണ്ട, എനിക്ക് മൗനിയെ മതി. ഓ ഇവിടെ നീ കളിച്ച ശരിയല്ല, ഞാൻ അപ്പുറത്ത് പോയിരുന്ന് കളിക്കാം. ഞാൻ വെറുതെ ഇത് കൂടെ ഒന്നും ഇല്ലാത്തടാ. ഏ ഇവന്മാരോ ഇതെടുത്ത് കൊണ്ടുപോണേന് മുന്നേ ഇതിനുള്ളിൽ എടുത്തേക്കട്ടെ. മുട്ട എടുത്തോണ്ട് ഞങ്ങൾക്ക് പൊടി വേണ്ട, ഞങ്ങൾക്ക് മുട്ട മതി. എടാ കൊരങ്ങന്മാരെ, അത് എടുക്കല്ലേ, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കാനുള്ള മുട്ട തന്നെയല്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ എടുക്കണത്? ഞങ്ങൾ മാത്രല്ലല്ലോ, ജിന്നേട്ടനും കറി കൂട്ടുമല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മുട്ടക്കറി വേണ്ട. ഞങ്ങൾ മുട്ട വെറുതെ തിന്നോണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മുട്ടയും കൊണ്ട് എറിഞ്ഞ് കളിച്ചോണ്ട്. എന്നാലും വേണ്ടില്ല, ആ മുട്ടക്കറി ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കൂല. എടാ കൂക്കിയെ കൊണ്ടുപോവല്ലേ. ഈ കിട്ടിയ മുട്ട എന്താ ചെയ്യാ? ആ ഇവിടെ വെക്കാം, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറെ മുട്ടയും കൂടി കൊടുന്നിട്ട് ഇതൊക്കെ കൂടി പൊട്ടിച്ച് തിന്നാം. ജിന്നേട്ടൻ മുട്ട തൊലിക്കുക അല്ലടാ, ഞാൻ നിന്നെ തൊലിക്കുക കണ്ടിട്ട് നിനക്കെന്താ തോന്നണേ? തമാശ ഹോപ്പേട്ട് ഉള്ളി അരിയാലേ? അല്ലടാ, ഉള്ളി എന്നെ അരിയണേ. ജിന്നേട്ട അവരെടുത്ത് തോറ്റെടുക്കല്ലേ, രണ്ടിനും കത്തിയെടുത്ത് അവരെ കുത്തൊടുക്കും. ആ എന്നിട്ട് വേണം ഞാൻ ജയിലിൽ പോവാണെങ്കിൽ നീ കുത്തൊടുത്തോടാ. ഏ അത് വേണ്ട, അപ്പൊ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റൂല. ഓ സൈലന്റ് ആയിരിക്കാൻ എന്തൊരു സമാധാനം. ഈ സൈലന്റ് വാലി ഞാനിപ്പോ പൊളിക്കും. സുഖേട്ടനല്ലേ ആദ്യം ജൂണേട്ടനെ നോക്കുന്നേ, നമ്മളൊക്കെ പറഞ്ഞു പറ്റിച്ചിട്ട് അവിടെ ഒറ്റയ്ക്കിരുന്ന് ഗെയിം കളിക്കാ. ഏ ജൂണേട്ട ഇവിടെ ഗെയിം കളിക്കാ.
ഓ, ഇവിടെ വന്ന കാലമാടന്മാര്.
അങ്ങനെ ഇപ്പൊ സുഖിച്ച് കളിക്കണ്ട, ഇത് ഞാൻ തള്ളിയിടാം.
പണ്ടോർക്കോലം വരെ പെട്ടിട്ടുണ്ട്.
ഇനി ആരാ എന്തൊക്കെ ചെയ്യണത്? ജിമിനേട്ടാ, ഇവരെ നമ്മൾ ഇന്ന് ഒന്നും ചെയ്യാൻ സമ്മതിക്കരുത്. നമ്മളെ സിനിമയ്ക്ക് കൊണ്ടുപോണ വരെ ഇവരെ ശല്യപ്പെടുത്തണം. അതന്നെ കുക്കി, ഈ പരിപാടി രസമുണ്ട്. നമുക്കിത് ഇന്ന് മാത്രല്ല, നാളെ മറ്റത്തൊക്കെ ചെയ്യും. ഇവരെന്നാണ് നമ്മളെ സിനിമയ്ക്ക് കൊണ്ടുപോണത് അന്ന് നമുക്കത് നിർത്തിയാൽ മതി. അങ്ങനെ ചെയ്യാ ജിമിനേട്ടാ. എത്ര മുട്ട തൊലിച്ചു ജിന്നേട്ടാ? എനിക്ക് രണ്ടെണ്ണം തിന്നാനാ.
അതിന് ഞാൻ തൊലിക്കണത് തൊലിക്കണത് നീ എടുത്ത് വിഴുങ്ങല്ലടാ കാട്ടുമയില. പിന്നെ എങ്ങനെ ഇതിലുണ്ടാവുക? ജിന്നേട്ട ഇമ്മാരി തൊലി തൊലിച്ചിട്ട് അവന്മാരെന്തായാലും മുട്ടക്കറി ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. ഒരു മസാലക്കറി ഉണ്ടാക്കാം.
കുക്കി ഇങ്ങോട്ട് വാ, ഞാൻ ഹോപ്പേട്ടന്റെ മസാല എടുത്തിട്ടുണ്ട്.
സമാധാനം.
എന്തായാലും ഇവിടെ കല്ലായിട്ടിരിക്കല്ലേ, അപ്പൊ കല്ലിന്റെ സൈഡിൽ തന്നെ കൊണ്ടേക്കാം, അപ്പൊ കാണൂല. ഈ മുട്ട ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ട് ജിന്നേട്ടാ.
എടുത്തേ, അതങ്ങോട്ട് താടാ, അടത്തെ പട്ടി. എന്തായാലും ഇന്നിപ്പോ ഈ മുട്ട തൊലിച്ച് തീരൂല. ഞാൻ ഈ മസാലക്കറി ഉണ്ടാക്കട്ടെ. അതിന് മസാലക്കറി ഉണ്ടാക്കാൻ നിന്റെ മസാല അമ്മാര് കൊണ്ടുപോയില്ലടാ പൊട്ട ഹോപ്പേ. അതപ്പോ ഹോയ്, നല്ല മുട്ട, നല്ല ടേസ്റ്റ്.
ജൂണിയുടെ കളിക്കാ വീണ്ടും.
അല്ലാണ്ട് കുക്കി, ഞാൻ വെറുതെ ഇരിക്കുക.
തേട്ടാ ചിമ്മിനേട്ടാ, ജൂണേട്ടാ വീണ്ടും കളിക്കണേ.
എടാ പണ്ടാറക്കാരന്മാരെ വിളിക്കല്ലേ.
ജൂണേട്ടാ കളിക്കാ, എന്നാ ഒന്നും കൂടി നേരെ കളിച്ചേട്ടാ.
എടാ പന്നികളെ. ഏ, എന്റെ മസാല എവിടെ അവന്മാര് കൊണ്ടുവച്ചേ? അവിടെ എവിടെ കാണും. എടാ ജൂണേ, നീ കളി നിർത്തിയോ? നിർത്തിയല്ല, പണ്ടാറക്കാരന്മാര് കാരണം നിർത്തേണ്ടി വന്നു.
അല്ലെങ്കിൽ നീ ഇപ്പൊ എന്താ എത്ര കഷ്ടപ്പെട്ടാ കളിക്കണേ? നീ ഞങ്ങളെ കൂടെ കൂട്.
ഞാനതൊരു ഫ്രണ്ടിനോട് ചെറിയൊരു ബെറ്റ് വെച്ചേന്ന്, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. ബെറ്റ് ഇപ്പൊ നടന്ന തന്നെ. ഇവന്മാരുടെ ഇടയിൽ നീ അത് വെച്ചിട്ട് എപ്പ തീർക്കാനാ?
ഈ സുഖേട്ട റെസ്റ്റ് എടുക്കാം. സുഖേട്ട ഇങ്ങോട്ട് വരൂ, കം ഓൺ, സെന്ററിലേക്ക് വരൂ, അല്ലെങ്കിൽ ഞങ്ങൾ അടുത്തേക്ക് വരൂ, ഇവിടെ നമുക്ക് പണിയെടുക്കാം.
എന്നാലും എന്റെ മസാല പാത്രം എവിടെ പോയി? കാണാനില്ലല്ലോ.
മാളത്തെ സുഖേട്ട നമുക്ക് നീപ്പിച്ച് നിർത്താം. ആ മുട്ട എത്രണ്ണായി ചിന്നേട്ടാ? ഞാനൊരു 10 എണ്ണം കൊണ്ടുപോകണ്ടേ.
എടാ കൂക്കി പട്ടി മോയലെ, കൊണ്ടുപോവല്ലേ.
ഓ പിന്നെ ചിന്നേട്ടൻ പറയുന്നത് ഞാൻ കേൾക്കാൻ നിൽക്കാം. കളച്ച മുട്ടയ്ക്ക് ഇവിടെ വെക്കാം, ഇനി അവിടെ വെച്ചത് ഇവിടെ കൊണ്ട് വെക്കാം. ഹായ് ചിന്നേട്ടാ, നല്ല മുട്ട. ഇത് വേണ്ട, ആ ഈ മുട്ട മതി, ഇത് ഞാൻ തിന്നാം.
ഇവന്മാരെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യും?
ഇവിടെ എന്റെ കളച്ച മുട്ട ആക്കി, ഇതാവുമ്പോ ആരും കാണൂല.
ഇത് ഇവിടെ ഇരുന്ന് കളിക്കാം, അപ്പൊ അവന്മാര് കാണൂല. അവന്മാരെ കാണാത്തുള്ളൂ, ഞാൻ കണ്ടടാ പൊട്ട. എടാ, ഓപ്പത്തെണ്ടിപ്പട്ടി ചെറ്റേ, നീ എന്തിനാ തള്ളിട്ടെ? ഇതൊക്കെയല്ലേ ഒരു രസം. എന്റെ മസാല എന്തായാലും കാണാനല്ല, അപ്പൊ നീ അങ്ങനെ ഇരുന്ന് സൂചിക്കണ്ട.
ചേട്ടനെന്താ കിടക്കണേ? ഞാൻ കുറച്ചേരം റെസ്റ്റ് എടുക്കാം കുക്കി. ചേട്ടൻ റെസ്റ്റ് എടുക്കാം. എന്നെ ഈ സുഖേട്ടൻ പോയി ശല്യപ്പെടുത്തട്ടെ. ഹായ് ചേട്ടൻ ഡാൻസ് കളിക്കാം, ഞാൻ വരെ ഡാൻസ് കളിക്കാം. അവിടെ കത്തി കളിച്ചോണ്ട്. പറ്റില്ല, ഞാനും കൂടി കളിക്കാം, ഞാനും കൂടി കളിക്കാം, നമുക്ക് മൂന്നാൾക്കും കൂടി കളിക്കാം.
ഓ, ശല്യങ്ങൾ പോയി തോന്നുന്നുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ മുട്ട തൊലിക്കട്ടെ.
ആ, അങ്ങനെ സന്തോഷിക്കണ്ട, ശല്യങ്ങൾ പോയിട്ടൊന്നുമില്ല, ഞാൻ വന്നിട്ടുണ്ട് ചിന്നേട്ടാ. എടാ പറ, നമ്മളെ നെക്സ്റ്റ് പ്ലാൻ എന്താ? നമുക്കിങ്ങനെ കിടന്ന് ഡാൻസ് കളിക്കണം. അയ്യടാ, ഞങ്ങളവിടെ കഷ്ടപ്പെട്ട് അവരെ പണികളൊക്കെ മുടക്കുമ്പോ നീ ഇവിടെ വന്ന് ഡാൻസ് കളിക്കും, നടക്കൂല മോനെ. എടാ ജിമ്മിനെ, എന്നെ ഒന്ന് വിട്, എനിക്ക് കുറച്ച് നേരം ഫ്രീഡം വേണം.
പറ്റൂല, നമുക്ക് സിനിമയ്ക്ക് പോണ്ടേ? പോണം. എന്നാ നീ പോയി കഷ്ടപ്പെട്. എടാ കുക്കി, പോയി കഷ്ടപ്പെട്ടെ. ആ ഓക്കേ തേട്ടാ. അതെടാ, ആ പൊട്ട നീ പറഞ്ഞപ്പത്തേക്ക് പോയി. എനിക്ക് അങ്ങനെ ആൾക്കാരുണ്ടടാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ പോയി ശല്യപ്പെട്ടടാ അവരെ. ഓക്കേ ഓക്കേ, ഞാൻ പോവാ. എന്നാലും എന്റെ മസാല കാണാനല്ലോ. മസാല മാത്രല്ല, ഇനി തൊട്ട് മൈദപ്പൊടി കാണാൻ ഇടി കുത്തിക്കൊണ്ട് കളയാ. നിക്കടാ അവിടെ, എങ്ങോട്ടാടാ നീ എന്റെ മൈദപ്പൊടിയും കൊണ്ട് ചവിട്ടി നിന്നെ കണ്ടല്ലോ മൊയൽ മോറ. ഇങ്ങോട്ട് താടാതെ. എടാ അതിന്നത് തിന്നല്ലടാ. ജിന്നേട്ടാ, ഈ മുട്ടപ്പാത്രം ഞാൻ കൊണ്ടുവന്നിട്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുതരേ. എടാ കൂക്കി നിക്കടാ, അങ്ങോട്ടൊന്നും പോവല്ലടാ എന്റെ മുട്ടപ്പാത്രം. ഹൈ ജൂണേട്ടാ, അവിടെ ഒറ്റയ്ക്ക് കളിക്കാ. എടാ കൂക്കി, ആ തള്ളിയിടല്ലേ. ഇന്ന് ഞാൻ തള്ളിയിട്ടു. ജൂണേട്ടാ, അങ്ങനെ കളിക്കണ്ട. ഇവിടെ ഇരുന്നത് ചെയ്യാത്ത പോലെ ചെയ്യല്ലെങ്കിൽ പണ്ടാർക്കാലന്മാർ എന്നെ ഒന്നിനും സമ്മതിക്കൂല. നല്ല മുട്ട. ജിമിന് എന്റെ മൈദപ്പൊടി കാണാല്ല. മര്യാദയ്ക്ക് എന്റെ മൈദപ്പൊടി കൊണ്ടുതടാ. നീ അല്ലത് എടുത്ത്? ഞാനല്ല. ജൂണേട്ടൻ എന്താ ചെയ്യണേ? ഈ പണ്ടാർക്കാലം എന്താ ഇവിടെ? എടാ, അവിടെ വന്നോക്കടാ, ജൂണേട്ടൻ നമ്മള് കാണാതെ ഈ സംഭവം ഇവിടെ ചെയ്യണ്. എവിടെ? ഞാൻ നോക്കട്ടെ. ഞാനിപ്പോ തള്ളിയിടും. എന്റെ തള്ളിയില്ല, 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 പോ പോ. എടാ, നിങ്ങളൊന്നും ചെയ്യല്ലടാ. ജൂണേട്ടാ, അങ്ങനെ പിടിച്ച വേറെ മയന്റെ ജൂണേട്ടാ. എടാ പണ്ടാര പന്നി കാലന്മാരെ. കൂക്കി പട്ടി ഇങ്ങോട്ട് വാടാ, നിന്നെ ഞാൻ കൊല്ലട്ടെ. യോ ജൂണേട്ടൻ എന്നെ കൊല്ലാൻ വരുന്നേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, ജൂണേട്ടൻ എന്നെ കൊല്ലും. എടാ കൂക്കി ഇങ്ങോട്ട് വാടാ. വരില്ല, ഞാൻ വരില്ല. എടാ വാടാ പണ്ടാര കാല. എടാ മോയല് മോറ, അങ്ങോട്ട് വാടാ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ഓ, നിങ്ങൾ കുറച്ചേരം കഷ്ടപ്പെടി, എന്നാൽ എനിക്ക് രണ്ട് മുട്ട തൊലിക്കാൻ പറ്റും.
വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനെ.
എടാ ജൂണേ, എന്നാലും നിന്റെ ഗെയിം കളിക്കുന്ന സാധനങ്ങളെങ്കിലും കാണാൻ ബാക്കിയുണ്ടല്ലോ. എന്റെ തൊലി പൊളിച്ചൊരൊറ്റ മുട്ടി ഇവിടെ ഒക്കെ അവന്മാരെ വയറ്റിലാടാ. ഇതിപ്പോ മൈദപ്പൊടി കിട്ടിയപ്പോ എന്റെ മസാല ഇവിടെ പോയി. എടാ പണ്ടാറ കാലന്മാരെ. ഇതെന്റെ മസാലല്ലേ? ആ, എനിക്കെന്റെ മസാലയും മൈദയും കിട്ടിയടാ. മസാല കിട്ടിയപ്പോ മൈദ പോയി ഹോപ്പേട്ടാ. ഇത് പട്ടി ചിമിനി, എന്റെ മസാല താണ ഇങ്ങോട്ട്. എന്നാ ചിമിനി, എന്നെ പിടി. എന്നാ കുക്കി, നീ പിടി. എടാ പട്ടികളെ, മര്യാദയ്ക്ക് മൈദ കൊണ്ടുവാ. അതിന് ഹോപ്പേട്ട മഷിട്ട് നോക്കിയാ കിട്ടൂല ഹോപ്പേട്ട. ഇപ്പൊ എനിക്ക് സമാധാനായി. ഇനി ജൂണേട്ടനും കളിക്കൂലല്ലോ. എന്നെ നിങ്ങളൊന്നും കാട്ടിയിട്ട് കാര്യമില്ല. ഞാൻ ഇന്ന് ഒന്നിനുമില്ല, ഇവിടെ സമാധാനായിട്ടിരിക്കട്ടെ. എടാ, ഈ സുഖേട്ടൻ കൊറേ നേരമല്ലേ വെറുതെ ഇരിക്കണ്. നമുക്ക് സുഖേട്ടനെ കൊണ്ട് പുറത്ത് കളഞ്ഞാലോ? എന്തായാലും സുഖേട്ടൻ ഒന്നും പറയില്ലല്ലോ. അതൊരു സത്യമല്ലടാ ജിമിനെ. ഈ പണ്ടാറക്കാലന്മാരെ എന്നെ ഈ സമാധാനത്തിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയോ? വാടാ, നമുക്ക് സുഖേട്ടനെ പിടിച്ച് കീറുക. എന്റെ ഗെയിം കളിക്കണ സാധനം ഇവിടെ കാണാനല്ലോ. ഇതിപ്പോ ഞാൻ എത്രാമത്തെ മുട്ട? ഒരു മുട്ട പോലെ എന്റെ കയ്യിൽ നിൽക്കണില്ല. നമ്മളെ മിഷൻ സക്സസ് ആവും തേട്ടാ. അതേടാ കുക്കി മോനെ. സുഖേട്ടാ എണീക്ക്, സുഖേട്ടാ എണീക്ക്, സുഖേട്ടാ എണീക്ക്, സുഖേട്ടാ, സുഖേട്ടാ എണീക്ക്, ഒച്ചണ്ടാക്ക്, സുഖേട്ടാ, ഒച്ചണ്ടാക്ക്, ഒച്ചണ്ടാക്ക്, ഒച്ചണ്ടാക്ക്. ഓ, എന്റെ തല ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോവാനാവും എന്റെ വിധി. എടാ നീയല്ലടാ എന്റെ മസാല പാത്രം എടുത്തോണ്ട് വെച്ചത്? ഞാനൊന്നല്ല. മര്യാദയ്ക്ക്.
മസാല പാത്രം താടാ. ഞാനല്ല കൊണ്ടുവച്ചത്, നീ തന്നെയാണെടാ. താടാ താടാ, നീ തന്നെയാണ്. ഞാനല്ല ഹോപ്പേട്ടാ, നീ തന്നെയാണ്. എടുത്ത് താടാ, എടുത്ത് താടാ പന്നി. എടി, ഇവന്മാരെ കൊണ്ട് വല്ലാത്ത ശല്യാണല്ലോടാ, ഇത് താങ്ങാൻ പറ്റണില്ല. ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്യും? ഇവന്മാരെ സിനിമയ്ക്ക് കൊണ്ടുപോവേ? അല്ലാതെ വഴിയില്ലാന്ന് തോന്നണേ. നമ്മളെന്തിനാ ഇന്നലെ സിനിമയ്ക്ക് പോയത്? എനിക്കറിയില്ല. ഏതോ കഷ്ടകാലം പിടിച്ച നേരത്തെ അമ്മാരെ ഐഡിയ ഒക്കെ തോന്നിയത്.
ചിന്നേടന്റെ മുട്ട.
ഓ, ഞങ്ങളെ പണി തൊലക്കല്ലേ. ഞങ്ങൾ നിങ്ങളെ സിനിമയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ട്. ആ കൊണ്ടുപോകും. നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തിന്നിട്ട് പോവാ.
എന്നൊക്കെ നിങ്ങൾ ഉണ്ടായിക്കോ, ഇനി ഞങ്ങൾ ശല്യപ്പെടുത്തൂല.
ഓ, വല്ലാത്ത സാധനങ്ങള്.
ഞങ്ങളോട് കളിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ, മര്യാദയ്ക്ക് ഞങ്ങൾ അപ്പൊ തന്നെ സിനിമയ്ക്ക് അവിടെ കൊണ്ടുപോയാ പോരെന്നോ.
ഇനി ഈ ജന്മം ഞാൻ നിങ്ങളോട് ഇമ്മാരി ഓരോ അബദ്ധങ്ങൾ കാണിക്കൂല.
ഞങ്ങൾ എന്നാ സുമ്മാവാ, ഞങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.
പൊട്ടനായിരുന്നു ഞാൻ, പാട്ടു പാടാനറിയാതെ. ആട്ട.